ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാനും അതുപോലെ മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറും അതുപോലെ നല്ലൊരു ഹെയർ ഡൈയുമായിട്ടാണ്. ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് ദിനം പ്രതി നമ്മൾ കടകളിൽ നിന്ന് ഓരോ സാധനങ്ങൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങളാണ് വരുത്തി വെക്കുന്നത്. ഇതൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ നരച്ച തലമുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും അതുപോലെ എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു വീഡിയോ ആണ് ഇന്നിവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പം നമുക്കിവിടെ ഹെയർ ടോണർ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു സവാള ആവശ്യമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മളിവിടെ എടുക്കുന്ന സാധനങ്ങളുടെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് ഞാൻ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കുന്ന പാകത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജ്യൂസ് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിവിടെ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ദേണ്ട ഞാനിവിടെ സവാള മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് അരിച്ച് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ദേണ്ട ഞാനിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ആ സവാള നമ്മുടെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇതല്ല എങ്കിലും നിങ്ങൾ തുണിയിലേക്ക് ഇട്ടിട്ടാണെങ്കിലും ഞെക്കി പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ജ്യൂസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേണ്ട നമുക്കിവിടെ ഇത്രത്തോളം ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. മുടി വളർത്തിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് ഒനിയൻ ജ്യൂസ്. പുതിയ മുടി കിളിർക്കാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ ഹെയർ ടോണർ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം വേണ്ടത് ഒനിയൻ ജ്യൂസാണ്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഹെയർ ടോണർ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. അതിലേക്ക് ഞാനൊരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ ഹെയർ ടോണർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒരു വലിയ സ്പൂണോളം തേയിലപ്പൊടി, ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പത്തിലുള്ള ഏതെങ്കിലും ഒരു പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇതിലേക്ക് അഞ്ചെട്ട് ഇല പനിക്കൂർക്കയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. പനിക്കൂർക്ക ഇല എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി വളരാനും സഹായിക്കും. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയും മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വലിയ സ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹെയർ ടോണറിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ അതിനകത്തിട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും എസൻസ് നമ്മുടെ ആ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും. മുടി വളരാനും നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു മാജിക് വാട്ടർ എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് റിസൾട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ച് അത്യാവശ്യം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയുടെ നീര് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതേണ്ട ഞാൻ ആ സവാള നീര് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നിങ്ങൾ രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ എടുക്കുകയാണെങ്കിലും ഏറ്റവും നല്ലതാണ്. അത്രയ്ക്ക് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ തന്നെ ഞാൻ ആ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഇരുമ്പിൻ്റെ ഗുണങ്ങളൊക്കെ ആ ഒരു വെള്ളത്തിൽ അടങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് മാറ്റിയിട്ട് നമുക്കതിൻ്റെ വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിന് ഞാനിവിടെ അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുവാണ്. നമ്മൾ കടകളിൽ നിന്ന് മുടി വളരാനായിട്ടും മുടി കറുപ്പിക്കാനായിട്ടും ധാരാളം പൈസ കൊടുത്ത് ഒരുപാട് സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതൊന്നും വേണ്ട, നമുക്ക് ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കിയെടുത്താൽ മാത്രം മതി. നരച്ച മുടിയാണെങ്കിലും അതുപോലെ എത്ര വളരാത്ത മുടിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കടകളിൽ നിന്ന് ഓരോന്നും നമ്മൾ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ പൈസ കളയുകയും അതുപോലെ ഭാവിയിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരുത്തി വെക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ വീട്ടിൽ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് നിങ്ങൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെയോ ക്ലോത്തിൻ്റെയോ കഷ്ണം ഉപയോഗിച്ചിട്ടോ മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ഹെയർ ടോണർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മൾ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് തേച്ച് കൊടുത്ത് മസാജ് ചെയ്തെടുക്കുക. അപ്പോൾ വേണ്ട ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു ടോണർ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ഒരു മുടി കൊഴിച്ചിൽ നേരിടുന്ന ഒരു സമയമാണ്. അത് ഒഴിവാക്കുന്നതിനായിട്ട് നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കി ചെയ്ത് നോക്കുക. മുടികൊഴിച്ചിൽ മാറ്റാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു മാജിക് വാട്ടറാണെന്ന് തന്നെ പറയാം. നിങ്ങളും ഒരു മൂന്ന് ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. ഒത്തിരി സമയമൊന്നും നമ്മളിത് മുടിയിൽ വെക്കണ്ട, പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് സാധാ നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. പിന്നെ ഇത് ചെറിയ കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മളിതിനകത്ത് കെമിക്കലൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു ടോണർ ഉപയോഗിച്ച് നരച്ച തലമുടിയൊക്കെ എങ്ങനെയാണ് കറുപ്പിക്കുന്നതെന്ന് കൂടി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ മുടി കറുപ്പിക്കുന്നതിനുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനായി നമുക്ക് ആദ്യം ആവശ്യമുള്ളത് നീലയമരി പൊടിയാണ്. ഇതെന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് മുടി എളുപ്പത്തിൽ കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പൗഡറാണ്. ഇൻഡിഗോ പൗഡർ എന്ന് പറയും. ഇത് നമുക്ക് ചെറിയ വിലയിൽ കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം നീലയമരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നീലയമരിപ്പൊടി എടുക്കാവുന്നതാണ്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് മുടി കറുക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അവർ നല്ല ക്വാളിറ്റിയുള്ള പൊടി നോക്കി എടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പൊടിക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നീലയമരി പൊടി ഉപയോഗിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. പൊടി ഉപയോഗിക്കുമ്പോൾ നല്ല കറുപ്പ് നിറം കിട്ടുന്നില്ല എന്ന് പറയുന്നവർ മാത്രം മിക്സാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പ് ചേർക്കുക. അങ്ങനെയാകുമ്പോൾ നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ടോണർ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുവാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചൂടോടുകൂടി വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പമാണ്, നമ്മുടെ മുടി വളർത്തിയെടുക്കാനും സാധിക്കും. അതുപോലെ എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ, ഏത് പ്രായത്തിലും ആയിക്കോട്ടെ, വളരെ എളുപ്പത്തിൽ മുടി കറുപ്പിക്കാനും സാധിക്കും. ഇനി മുടി നരച്ചു എന്ന് പറഞ്ഞാൽ ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ വളരെ എളുപ്പത്തിൽ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളിനി മുടി കറുപ്പിക്കാനായിട്ട് വെളിയിൽ നിന്ന് ഒന്നും തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ട. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു മാസം വരെയൊക്കെ ഇതിൻ്റെ കളർ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഏതൊരു ഹെയർ ഡൈയും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. തലേ ദിവസം തന്നെ ഷാമ്പു ഒക്കെ ഇട്ട് മുടിയിലെ ഓയിലിൻ്റെ അംശമൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഡൈ എന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അത് നമ്മുടെ തലമുടിയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നരച്ച മുടി ഏത് ഭാഗത്താണോ കൂടുതലുള്ളത് ആ ഒരു ഭാഗത്ത് നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഓരോ ഭാഗത്തും നന്നായി തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു മണിക്കൂർ മാത്രം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യേണ്ട ആവശ്യവുമില്ല. മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. ഇനി മുടി വളരുന്നില്ല എന്ന് പറഞ്ഞും അതുപോലെ നരച്ച മുടിയാണെന്ന് പറഞ്ഞും ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പായ്ക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.